Wayanad ടിൽ Annie Raja യ്ക്കാണ് വോട്ട് ചെയ്യുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Rahul Gandhi ഇവിടെ 5 വർഷം MP ആയിട്ടിരുന്നിട്ട് ഈ മണ്ഡലത്തിന് വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. ഒന്ന്. രണ്ടാമത്, ഇവിടെ Wayanad ജില്ലയെ സംബന്ധിച്ചോളം വന്യമൃഗശല്യത്തിൻ്റെതായ രൂക്ഷമായ എല്ലാ ജനങ്ങളും ബുദ്ധിമുട്ടുന്ന ഒരു വിഷയമുണ്ട്. ആ വിഷയം Rahul Gandhi പാർലമെന്റിൽ മെമ്പറാന്നുള്ള രീതിയിൽ ഒരു ദിവസം ഒരു പ്രാവശ്യം പോലും അതിന് ബില്ലുമായിട്ടൊന്നും അവതരിപ്പിക്കാനുള്ള ഒരു മനോഭാവം കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ആദ്യമായിട്ട് Rahul Gandhi വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു Rahul Gandhi ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ള ധാരണയിൽ ഇവിടെയുള്ള ജനങ്ങളെല്ലാം അങ്ങേർക്ക് വോട്ട് ചെയ്ത് 4 ലക്ഷം ഭൂരിപക്ഷം വരും. പക്ഷേ ഇത്തവണത്തെ ജനങ്ങളെല്ലാം ഒത്തിരി കോൺഗ്രസ്സുകാരൻ്റെ ആൾക്കാരടക്കം തിരിച്ചു പറയുന്നുണ്ട്, Annie Raja നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, അതുകൊണ്ട് Annie Raja യ്ക്ക് വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളും പ്രബുദ്ധരായ ജനങ്ങളൊക്കെ നമ്മളോട് സംസാരിക്കുമ്പോഴും പറയും. കോൺഗ്രസിൻ്റെ ആൾക്കാർ തന്നെ സംസാരിക്കാറുണ്ട്, നമുക്ക് ഇത്തവണ മാറി ചിന്തിക്കണം എന്നുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ കോൺഗ്രസിൻ്റെ ഇടയിൽ തന്നെയുണ്ട്. പക്ഷെ അവർക്ക് പുറത്ത് പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അന്നായിരുന്നാലും Rahul Gandhi യെ സംബന്ധിച്ചോളം ഇവിടെ ഏതാണ്ട് 5 വർഷം MP ആയിട്ട് മാവേലി വരുന്നത് പോലെ 5 വർഷം ഇവിടെ വന്നു പോയിട്ടേ ഉള്ളൂ. ഞാനിവിടുത്തെ ഒരു വോട്ടറാണ്. പക്ഷെ എനിക്ക് ഇന്നേ വരെ Rahul Gandhi യുമായിട്ട് സംസാരിക്കാനോ ഒരു കാര്യങ്ങൾ സംസാരിക്കാനോ ഇതേവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാവിധ ജനങ്ങളും സാധാരണക്കാരും എല്ലാം ആഗ്രഹിക്കുന്നത് Annie Raja ജയിക്കണം, Annie Raja യ്ക്ക് വോട്ട് ചെയ്യണം, ഇത്തവണ ഈ മണ്ഡലം LDF തിരിച്ചു പിടിക്കണം എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും പൊതു സംവാദങ്ങളും ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണിത്. അതുകൊണ്ട് എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളും നമ്മുടെ വർഷ മേഖലയിലുള്ളവരൊക്കെ പറയുന്നത് Annie Raja യ്ക്ക് വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലാണ് നമ്മളോട് സംസാരം.
Wayanad ടിൽ ആര് ജയിക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും Annie Raja ജയിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ 5 വർഷക്കാലത്തെ Rahul Gandhi യുടെ പ്രവർത്തന മോശം എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റിൽ ഇയാളുടെ ഹാജർനില കുറവ്, മറ്റൊന്ന് ഇയാൾ ചോദ്യം ചോദിച്ചതിൽ ഏറ്റവും കുറവ്. തന്നെയല്ല, ഞങ്ങളുടെ Wayanad ടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എത്രയോ വന്യമൃഗങ്ങൾ ആക്രമിച്ചു, കുറേ ആളുകൾ മരണപ്പെട്ടു, അവിടെയൊന്നും തിരിഞ്ഞു നോക്കാത്തൊരു MP മാത്രമാണോ? ഒരു സാധാരണക്കാരന് ചെന്നൊരു സങ്കടം പറയാൻ പറ്റുന്ന ഒരാളല്ലല്ലോ Rahul Gandhi. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഇടപെടാത്ത ഇത്രമാത്രം മോശമായിട്ടുള്ളൊരു MP എൻ്റെ ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല. ഇതിൽ എത്രയോ കുറച്ചും കൂടി ഭേദമായിരുന്നു നമ്മുടെ ഷാനവാസൊക്കെ. ഈ പൊതു ഇടങ്ങളിൽ അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ ഒരു ദേശീയ വിഷയം ഉണ്ടാകുമ്പം അതിൻ്റെ അകത്ത് ചോദ്യം ചോദിക്കാതെ ഇങ്ങേര് പിന്നെ വിദേശ രാജ്യങ്ങളിൽ കറങ്ങി നടക്കുകയല്ലേ ചെയ്യുന്നത്. അത് മാത്രമാണ്, പാർലമെൻറ്റിൽ ഇങ്ങേര് അവിടെ എഴുന്നേറ്റ് നിന്ന് അയാൾക്ക് പ്രത്യേകം സമയം അനുവദിക്കണ്ടല്ലോ. ഇങ്ങേർക്ക് ഏത് സമയത്തും പിന്നെ ചോദ്യം ചോദിക്കാവുന്ന ഒരാളാണ്. ഇത് എന്തെല്ലാം വിഷയങ്ങൾ അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നു, അതിനെതിരെ ഒന്ന് ഉരിയാടാൻ ഇങ്ങേർക്ക് സമയം കിട്ടിയില്ല. പൗരത്വ ഭേദഗതി, അങ്ങനെ നിരവധി കാര്യങ്ങളിവിടെ പാർലമെൻറ്റിൽ കൊണ്ടുവന്നിട്ടും ഇയാൾക്ക് ഒരു അക്ഷരവും ഉരിയാടാനുണ്ടായിരുന്നില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പം ജയിക്കേണ്ട ഒരാൾ ജയിക്കും എന്തായാലും. കഴിഞ്ഞ പ്രാവശ്യം ജനങ്ങൾക്കൊരു അബദ്ധം പറ്റി. എന്താണെന്ന് വെച്ചാൽ ഭാവി പ്രധാനമന്ത്രിക്ക് വോട്ട് ചെയ്യാനാണ് പറഞ്ഞത് ഞങ്ങളോട്. പക്ഷേ അതൊന്നും ഈ പ്രാവശ്യം ഏൽക്കില്ല. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി, തീരെയായ സ്ഥാനാർത്ഥി, പാവങ്ങളുടെ പടത്തലവൻ എന്ന് പറയുന്ന Annie Raja തീർച്ചയായിട്ടും ജയിക്കും.
Wayanad ടിൽ ഈ തെരഞ്ഞെടുപ്പിൽ 2024 തെരഞ്ഞെടുപ്പിൽ Annie Raja യ്ക്കാണ് ഞാൻ വോട്ട് ചെയ്യുക.
അതെന്തുകൊണ്ടാണ്? Annie Raja യ്ക്ക് വോട്ട് ചെയ്യുന്നതിന് പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം മലയാളം സംസാരിക്കാനും മലയാളം അറിയുന്ന ഒരു കാൻഡിഡേറ്റാണ്. പിന്നെ Wayanad ഇനെ കുറിച്ച് നല്ല അറിവും പഠനവും ഉള്ള ഒരു കാൻഡിഡേറ്റാണ്. Wayanad ടിലെ കാര്യങ്ങൾ പിന്നെ പാർലമെൻറ്റിൽ എത്തിക്കുന്നതിനും അതുപോലെയുള്ള സമാനമായിട്ടുള്ള മണിപ്പൂരടക്കമുള്ള കലാപങ്ങളിലൊക്കെ പിന്നെ വെടിയുണ്ടയ്ക്കും തോക്കിനും മുന്നിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രക്ഷോഭം നയിച്ച ഒരു നായിക കൂടിയാണ് അവർ. അത് എൻ്റെ മനസ്സിൽ ഉണ്ട്. അതുകൂടി കണ്ടുകൊണ്ടാണ്. അതുപോലെ തന്നെ നിലവിലെ MP-യേക്കാൾ കൂടുതൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ അവർക്ക് കഴിയും എന്നുള്ള ഒരു വിശ്വാസവും ഉണ്ട്. മുൻ MP ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ Wayanad ഇനെ പിന്നെ Wayanad ഇൻ്റെ ഏറ്റവും വലിയൊരു ശാപം പ്രശ്നം എന്ന് പറയുന്നത് Wayanad ഇൻ്റെ ഈ യാത്രാ നിരോധനമാണ്. കർണാടകയിൽ നിന്ന് Wayanad ടിലേക്കുള്ള സഞ്ചാര പാത പിന്നെ വൈകുന്നേരം 6 മണി മുതൽ രാവിലെ 6 മണി വരെയൊക്കെ അടച്ചതുകൊണ്ട് ആ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയ ഈ Wayanad ടുകാർക്ക് ആ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് അതിന് തീർപ്പുണ്ടാക്കുക. അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം, ഇതുപോലുള്ള വിഷയങ്ങൾ, അതുപോലെ നഞ്ചൻകോട് റെയിൽവേയുടെ സർവേ പിന്നെ ഒന്നോ രണ്ടോ വട്ടം അതിൻ്റെ സർവേ കഴിഞ്ഞെങ്കിലും അത് വേണ്ട വിധത്തിൽ പാർലമെൻറ്റിൽ ഉന്നയിക്കാനോ ഇല്ല ഒരു ആവശ്യങ്ങളും വ്യക്തമായ രൂപത്തിൽ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ വേണ്ടി MP-ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അത് സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് അത്തരം ഒരാൾക്ക് വോട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഈ നാട്ടിലെ അറിവും പരിചയമുള്ള ഈ നാട്ടുകാർക്ക് ഉപകാരം ചെയ്യുന്ന ഒരാൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ് എന്നെ പോലെയുള്ള ആളുകളുടെയും ഉദ്ദേശവും ലക്ഷ്യവും.
നമ്മുടെ ഈ നൂൽപ്പുഴ പഞ്ചായത്തിൽ ഈ Wayanad സുൽത്താൻ ബത്തേരി മണ്ഡലം Rahul Gandhi ചെയ്തത് ഏറ്റവും കൂടുതൽ ആദിവാസികൾക്കും മറ്റുള്ള ആദിവാസികൾക്ക് ഏറ്റവും കൂടുതൽ വർഷം ചെയ്യുന്നതാണ്. ആദിവാസി ഒരുപാട് ആശുപത്രിക്ക് വണ്ടി കൊടുക്കുകയും മറ്റുള്ള വികസന പ്രവർത്തനമായിട്ട് ഒരുപാട് ചെയ്തു കൊടുക്കുന്നതാണ് Rahul Gandhi MP. അതുപോലെ മറ്റുള്ള നമ്മുടെ കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി എല്ലാ ഭാഗത്തേക്കും വികസനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സംഭവമാണ്. അതുപോലെ നൂൽപ്പുഴ പഞ്ചായത്തിൽ നമുക്ക് ഒരുപാട് വികസനം, റോഡ്, അതുപോലെ പാലം നമ്മുടെ നൂൽപ്പുഴ പഞ്ചായത്തിൽ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഈ നമ്മളെ ഈ നൂൽപ്പുഴ പഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ സെൻറ്ററിലേക്ക് ഒരുപാട് വികസനമായിട്ട് ബന്ധപ്പെട്ട് അത് Wayanad ജില്ലയ്ക്ക് ഏറ്റവും കൂടുതൽ വികസനം കൊടുത്തത് നമ്മളെ രാഹുൽ.